കുമരംപുത്തൂർ മോതിക്കൽ സ്വദേശിക്ക് നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രദേശം കണ്ടെയ്ൻമെന്റ് സോണായി ജില്ലാ കലക്ടർ പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്ക് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട 10-ാം വാർഡിലെ മോതിക്കലിലെ 62-കാരന് നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ജില്ലാ കലക്ടർ മണ്ണാർക്കാട്, ഒറ്റപ്പാലം താലൂക്ക് പരിധിയിലും കൂടാതെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി പരിധിയിലുമുള്ള വാർഡുകളെ കണ്ടെയ്ൻമെന്റ് സോണിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ജില്ലാ കലക്ടർ ഉത്തരവിറക്കിയത്. കുമരംപുത്തൂർ പഞ്ചായത്തിലെ വാർഡ് 8 ചക്കരക്കുളമ്പ്, വാർഡ് 9 ചങ്ങലീരി, വാർഡ് 10 മോതിക്കൽ, 11 ഞെട്ടരക്കടവ്, 12 വേണ്ടാംകുറിശി, 13 കുളപ്പാടം, 14 മെഴുകുംപാറയും കാരാകുർശി പഞ്ചായത്തിൽ വാർഡ് 14 തോണിപ്പുറം, 15 സ്രാമ്പിക്കൽ, 16 വെളുങ്ങോട്, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി പരിധിയിലെ വാർഡുകളായ 25, 26, 27, 28 എന്നിങ്ങനെയാണ് ജില്ലാ കലക്ടർ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്.